ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ കെ സി ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യട്ടെ എല്ലാവർക്കും മക്കളെ. ഇന്ന് നമ്മൾ വന്നിട്ട് ഷറഫിയിലേക്ക് പോകുന്നൊരു കാഴ്ചയുണ്ട്. ഷറഫീനെ നമ്മളെ ഷറഫിയെ എല്ലാ ഭാഗങ്ങളും കാണിക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ സൗദി അറേബ്യയിൽ, അതായത് സൗദി അറേബ്യ നിർത്തിപ്പോയവർക്കും ഇനി സൗദി അറേബ്യക്ക് വരാനുള്ളവർക്കും ഇനി ഉംറക്കായിട്ട് വരുന്നവർക്കും ആജ- ആജ്യമാർക്കായിട്ടും, ആജ്യമാരുടെ ടൈം കഴിഞ്ഞു, ഇനി ഉംറക്ക് വരുന്നവർക്കൊക്കെ എന്നുണ്ടെങ്കിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുക നമ്മുടെ ഷർഫിന്ന് കേട്ടോ. അപ്പോൾ ഷറഫിയ പഴയ ഷർഫിയല്ല, ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ ഷർഫി എന്നുള്ള കാഴ്ചകളെ കാണിക്കണം കേട്ടോ. അപ്പോൾ ഷർഫി എന്താണ്, ഷർഫി എങ്ങനെയൊക്കെയുണ്ടെന്നുണ്ടെങ്കിൽ പഴയ ആളുകൾക്കും ഇത് കാണുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ അവർക്ക് ഒരുപാട് മാറ്റം ഷർഫി സം- വന്നിട്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ പഴയ ആളുകൾ ഇവിടെ നിർത്തിപ്പോയവർക്കും ഷർഫിയെ കാണാനും ഇനി വരാനുള്ളവർക്കും തന്നെ ഷർഫിയെ കാണാനും തന്നെ ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് വെച്ചാൽ വീഡിയോ ആദ്യമായിട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകാം. ഷർഫിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണിച്ചു തരാം കേട്ടോ. ഇത് ഷർഫിൻ്റെ ബഗ്ദാദിയ ആ ഭാഗത്തു നിന്നുള്ള വീഡിയോ കേട്ടോ. ഷർഫിൻ്റെ ബഗ്ദാദിയ ഭാഗത്തു നിന്നുള്ളൊരു വീഡിയോ ആണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഇവിടെ നിന്നാണ് കെ എം സി സിൻ്റെ ടീമുകളൊക്കെ മക്കത്തിലേക്ക് പോകുന്ന ടൈമും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇവിടെ നമ്മുടെ ഇവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്, കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സ്ഥലം ഇവിടെ കേട്ടോ. അത് സിറ്റി മാക്സിൻ്റെ അവിടുന്ന് നമ്മളെ ഷർഫിയ ആ ഭാഗത്തേക്ക് പോണ ഒരു കാഴ്ച കേട്ടത്. അപ്പോൾ ഈ ഭാഗത്ത് പിന്നെ ഉള്ള ആളുകളൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഷർഫിയിൽ ഈ ഭാഗത്ത് വന്ന ആളുകളും ഈ ഇവിടെയൊക്കെ താമസിക്കുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഷറഫിയ ഭാഗത്തുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഷറഫിയ ഭാഗത്തേക്കുള്ള ഒരു ഷോർട്ടാട്ടോ. ഇവിടുന്ന് ബഗ്ദാദിയിൽ നിന്ന് ഉൾ റോഡിലൂടെ ഒരു ഷോർട്ട് റോഡാണ് ഇത് കാണിക്കുന്നത് കേട്ടോ, മെയിൻ റോഡല്ല. അപ്പോൾ നമ്മൾ ഷറഫി അപ്പോൾ അത് പഴയ ഷർഫി അല്ല, ഇപ്പോൾ പുതിയ ഷർഫി എന്തൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നമ്മൾ ഹോട്ടൽ സഫിയർ ഭാഗത്തേക്ക് പോണ റോഡാണ് ആ വാഹനങ്ങൾ പോണ റോഡ് കേട്ടോ. ഹോട്ടൽ സഫിയർ ഭാഗത്തേക്ക് പോണ വാഹനങ്ങളാണ് ആ റോഡ്. ഇത് നമ്മൾ നേരെ ഉള്ളോട് ഷോർട്ട് ഇവിടുന്ന് ഷർഫിന് ഉള്ളോട് റോഡ് പോട്ടോ. ഇതാണ് നമ്മളെ സിറ്റി മാക്സിൻ്റെ അവിടുന്ന് ഷർഫിക്ക് വരാൻ പറ്റിയ ഏറ്റവും നല്ല ഷോർട്ട് റോഡ്. ഇതാണ്. മറ്റേ കറങ്ങി കറങ്ങി വരണം കേട്ടോ, രണ്ട് മൂന്നാല് കിലോമീറ്റർ കറങ്ങിയിട്ട് വേണം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലാ യു ടേണുകളും പിന്നെ എല്ലാ പിന്നെ എക്സിറ്റൊക്കെ അടച്ചതുകൊണ്ട് ഫുള്ള് ലാസ്റ്റ് അവിടെ പോയിട്ട് വേണം, ഒരു നാലഞ്ച് കിലോമീറ്റർ തിരിഞ്ഞിട്ട് വേണം വരാൻ ഷർഫിക്ക് എത്താൻ. ഇത് ഷോർട്ടാട്ടോ. അതായത് ജിദ്ദയിൽ മലയാളികൾ സൂക്ക് എന്ന് അറിയപ്പെടുന്ന ഷർഫി കേട്ടത്. അതായത് നമ്മൾ ആദ്യമാരാണെങ്കിൽ ഉംറക്ക് വന്നാലും ആളുകളൊക്കെ ഇവിടെ ഇവിടെ വന്നിട്ടാണ് പർച്ചേസ് ചെയ്ത് കേട്ടോ. നാട്ടിൽ നിന്ന് വരുന്ന ഉംറക്കാരൊക്കെ ഒരു ഒരു നൂറിലൊരു അൻപത് ശതമാനം ആളുകൾ കേട്ടോ. ആളുകൾ ഇവിടെ വന്ന് ഷറഫിയ വന്നിട്ടാണ് അവൻ്റെ നമ്മളെ മലയാളികളൊക്കെ എന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ വന്നിട്ടാണ് എന്തായാലും പർച്ചേസ് ചെയ്തിട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് ഈ വലത് സൈഡിൽ കാണുന്നത് നമ്മുടെ ഈ മറ്റേ ഹോസ്പിറ്റലാണ്, അതായത് ബദർ ബദർ തമാമ് ബദർ തമാമാണ്. ഇപ്പുറത്തുള്ളത് ബദർ റയ്യാൻ. ഇവിടെ നമ്മളൊരു പഴയ ഹോട്ടൽ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ചു പോയിട്ടോ, പൊളിഞ്ഞു പോയി.
കേട്ടോ. ഈ വലത് സൈഡിൽ കണ്ട നിങ്ങൾ ഇത് ഏതാണ്ട് അറിയോ? ബദർ തമാമാണ്, ബദർ തമാം ഈ വലത് സൈഡിൽ കാണുന്നത്. നേരെ ഓപ്പോസിറ്റ് ഉണ്ട്, അവിടെ ഹോസ്പിറ്റലുണ്ട്, അത് ബദർ റയ്യാനാണ്. നമ്മളാ പള്ളി ഷർഫിയ പഴയ ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടോ. അപ്പോൾ പഴയ ഷർഫിയല്ല, അവിടെയൊക്കെ ഇവിടെ ഈ ജംഗ്ഷനിലൊക്കെ ഒരു പെട്ടിപ്പീടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ പോയി. നമ്മളാ പള്ളി വലത് സൈഡിലാണ് ആ പള്ളി. ഇതിലെല്ലാ ഭാഗവും ഞാൻ കാണിച്ചു തരാം കേട്ടോ, എല്ലാ ഭാഗവും കാണിച്ചു തരാം. ഇതാണ് പള്ളി, വലത് സൈഡിലെ ഈ പള്ളി കണ്ടോ? ഈ വലത് സൈഡിൽ കാണുന്ന ഈ പള്ളി കേട്ടോ. പിന്നെ പാരഗൺ ഹോട്ടലിൽ പോയി ഇവിടെ വന്നിട്ടുണ്ട്, ഇടത് സൈഡിലാണ് കാണുന്നുണ്ടാവുന്നില്ല പാരഗൺ. ഈ ഇന്നോവ നിർത്തിയതിൻ്റെ തൊട്ടടുത്താണ് ആ മുമ്പിലുള്ള പള്ളി. ഇതാണ് ഹോട്ടലാണ് പാരഗൺ. പാരഗൺ ഹോട്ടൽ ആദ്യം ആ പൊളിച്ച വണ്ടി അവിടുന്ന് ആ പൊളിച്ച വണ്ടി കാണുന്നുണ്ടോ? അവിടെ ആയിരുന്നു പാരഗൺ. അത് ആ ഉന്നയത്ത് വരുന്നുണ്ടോ വണ്ടി ലോങ്ങിൽ, അവിടെ ആയിരുന്നു പാരഗൺ കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് മാറിപ്പോ. എല്ലാ ഭാഗവും കാണിച്ചു തരാൻ. ഇത് നമ്മുടെ ബദർ ഫിഷ് മാർക്കറ്റാണ്. ഈ വലത് സൈഡിൽ കാണുന്ന ബദർ ഫിഷ് മാർക്കറ്റാണ് വലത് സൈഡിൽ. ഇപ്പം ഇതാണ് ഷർഫിയിൽ ഇപ്പോൾ ഫ്രീ പാർക്കിംഗ് ചെയ്യുന്ന സ്ഥലം കേട്ടോ. ഇതൊക്കെ പൊളിച്ചിട്ടതുകൊണ്ട് സുഖമായിട്ട് പാർക്ക് ചെയ്യാം ഇവിടെ. അത് വിശാലമായ പാർക്കിംഗ് മുന്നിൽ കാണും കേട്ടോ. നമ്മൾ ഫോക്കസ് ക്ലബ്ബ് ഉണ്ടെങ്കിൽ ഇത് നമ്മളെ തള്ളൽ അബ്ദുറഹ്മാൻ ബിൽഡിംഗ് ഓപ്പൺ ചെയ്ത ഷോപ്പാട്ടോ, ഡ്രസ്സിൻ്റെ ഷോപ്പാണ് ജെൻസ്. ഇപ്പോൾ ഇവരെ ഷോപ്പ് ഒന്ന് രണ്ട് ഷോപ്പ് വേറെ ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ ഫുഡ് വെയർ കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതാണ് സംസം ബൂഫിയ കാണിച്ചു കേട്ടോ. അത് ഷർഫിയിലെ മെയിൻ ഇതാണ് ചായക്കടേന്. ഇവിടെ ഉള്ളവർക്ക് ആ ബൂഫിയ നേരം നാട്ടിലുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ചായക്കട നമ്മളെ തട്ടുകട എന്നൊക്കെ പറഞ്ഞ മാതിരിയുള്ള ബൂഫിയായിരുന്നു സംസം ബൂഫിയ. ഷർഫിയിലെ ഫേമസ് ബൂഫിയ കേട്ടോ. ഇതാ ഈ കാണ ഇതിലാണ് ഇതാണ് ഇതാണ് സംസം ബൂഫിയ. ഷർഫിയിൽ ഫേമസ് ആയ ഒരു ബൂഫിയാണ് സംസം ബൂഫിയ കേട്ടോ. ഇതാണ് ഷർഫിയിലെ മെയിൻ സെൻറ്റർ കേട്ടോ. ഇതൊക്കെ മൊബൈൽ ഷോപ്പുകൾ, ഫുൾ ഇതെല്ലാം മൊബൈൽസ്. അതിൽ ഒരു ഒറ്റ ഒന്നുള്ള ബാർബർ ഷോപ്പ് കേട്ടോ. സംസം ബൂഫിയ കണ്ടില്ല? എന്താണ് സംസം ബൂഫിയ കാണിച്ചത്? വണ്ടി എടുത്ത് കാണിച്ചത് അറബിയിൽ എഴുതിയിട്ടുണ്ടോ സംസം ബൂഫിയ കണ്ടോ? അതാണ് സംസം ബൂഫിയ. ഇവിടെ അതായത് ഷർഫിയിൽ ഇവിടെ ഇവിടെ ഈ ഷർഫിയിൽ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരു അടയാളം ഒരു സിഗ്നേച്ചറായിട്ട് പറഞ്ഞ സ്ഥലം തന്നെ സംസം ബൂഫിയ. ഇതാണ് ഈ സംസം ബൂഫിയ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ തന്നെ എല്ലാവരും വന്ന് ഒത്തുകൂടൽ. ഇവിടെ ഇപ്പോൾ ഈ നേരത്തെ ആളില്ല, ഇപ്പം നേരത്തെ ഇവിടെ നാല് മണിയായിട്ടുള്ളൂ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആളില്ല. കുറച്ചും കൂടി ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഷർഫിയിലൊക്കെ പഴയ ജോലി നമ്മുടെ ജോലി കഴിഞ്ഞ ആളുകളൊക്കെ വന്ന് ഒത്തുകൂടൽ ഇവിടെ തന്നെ. പ്രത്യേകിച്ച് വേഗം വെള്ളി നല്ല ആളുകളൊക്കെയാണ് ഇവിടെ മാഷാ ഷർഫിയിൽ. ഇതാണ് റീഗൽ മാള്. റീഗലിൻ്റെ അടുത്തുണ്ട് നമ്മൾ സുഹൃത്തിൻ്റെ ഒരു ഷോപ്പ് ഉണ്ട്, റീഗൽ ഹൽവിയാത്ത് ആലമി എന്നാണ് റീഗൽ മാൾ കേട്ടോ.
ഷർഫിയുടെ എല്ലാ ഭാഗവും ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഫ്ലോറ. ഇതാണ് നിങ്ങൾ പല സൈഡും കണ്ട ഫ്ലോറ മാർട്ട്. നല്ല ഓഫറുള്ള ഷോപ്പാട്ടത്, നമ്മളെ ഡേ ടു ഡേ മാതിരി. ഇവിടെ നമ്മൾ ആര്യശാലിൻ്റെ രണ്ട് ബ്രാഞ്ച് ഉണ്ട് കേട്ടോ. ഇവിടെ ആര്യശാലിൻ്റെ എല്ലാ മരുന്നുകളും ഇവിടെ ഷർഫിയിൽ കിട്ടും. കാണിച്ചു തരാം. അത് അതായത് പാരഗൺ ഹോട്ടലിൻ്റെ ബാക്കിലായിട്ട് വരും കേട്ടോ. ഞായറാഴ്ചക്കുള്ളതാണ്. പാരഗൺ ഹോട്ടലിൻ്റെ ബാക്കിലായിട്ട് വരും. ആര്യശാലിൻ്റെ ഏറ്റവും സെറ്റ് സാധനങ്ങൾ, അതായത് ഒരുവിധം തൊണ്ണൂറ് ശതമാനം സാധനങ്ങൾ ഇവിടെ കിട്ടും. അതായതാണ് ആ ഷോപ്പ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല ഇതിൽ. അതിൻ്റെ ഓപ്പോസിറ്റ് വേറെ രണ്ട് ഷോപ്പുണ്ട്. ഈ ഷോപ്പിന് നേരെ ഓപ്പോസിറ്റ് ഉണ്ട് ഷോപ്പ് കേട്ടോ. ഇതിന് നേരെ ഓപ്പോ ഇതിന് ഈ ഈ മരം ഉണ്ടെങ്കിൽ മരൻ്റെ അപ്പുറത്ത് ഫുള്ള് പാർക്കിംഗ് കേട്ടോ. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. ഇത് ബദർ മീറ്റ്, ബദർ മാർക്കറ്റാണിത്. മീൻ, കോഴി, ആടുകളൊക്കെ കിട്ടും. അതാ അതാ ഇത് വേറെ ബദറിൻ്റെ വേറെ ഷോപ്പ്, ബദർ സൂപ്പർ മാർക്കറ്റ്, അല്ല Badr super market. Badr super market പച്ചക്കറി ഉണ്ട്. അതൊക്കെ കണ്ടെങ്കിൽ മീനിൻ്റെ മാർക്കറ്റൊക്കെ കണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഷോപ്പുണ്ട് ഇവിടെ മാഷാ. ഇവിടെ ഫിഷ് മാർക്കറ്റ് കേട്ടോ, അത് മീനിൻ്റെ കട. ആറ് ഷോപ്പ് ഷർഫിയിലുണ്ട്. സുഖമില്ലാത്ത ഒരാൾ പാവം, എന്താ അവൻ്റെ മുടി. ഇതാണ്ട് ഉംറക്കാരാന്ന് തോന്നുന്നുണ്ട്. അതാണ്ട് ഈ സൈഡിലാണ്ട് ഉംറക്കാരാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഷർഫിക്ക് വന്നാണ്. ഒക്കെ കാണിച്ചു കേട്ടോ. ഇവിടെയൊക്കെ കാണി ഷറഫിയ കണ്ടോളൂ, ശരിക്കും കണ്ടോളൂ, ഭയമാരില്ല. ഫുള്ള് പാർക്കിങ്ങുകൾ കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ പേ പാർക്കിംഗ് ആണ് ഇവിടെ. ഇവിടെ ഒരു മണിക്കൂറിന് മൂന്ന് അമ്പത് കേട്ടോ, ഒരു മണിക്കൂറിന്. അപ്പോൾ ഈ പെട്ട ഒരുപാട് ലോങ് എടുത്ത് നിൽക്കുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഫ്രീ പാർക്കിംഗ് അവിടെ കൊണ്ടുപോയി നിർത്തുക. ഫ്രീ പാർക്കിംഗ് വെച്ചാൽ പാർക്കിംഗ് ഇതുണ്ട്, പിന്നെ അപ്പുറത്തുണ്ട്. അത് നമ്മുടെ പഴയ പോസ്റ്റ് ഓഫീസിൻ്റെ ഓപ്പോസിറ്റും പാർക്കിംഗ് ഫ്രീ ആട്ടോ. അപ്പോൾ നമ്മുടെ ഷർഫീൻ്റെ പാലതാണ്, കന്തറ പാലം എന്നൊക്കെ പറയും. ഈ പാലം അങ്ങനെ പോവാണ്. അപ്പോൾ ഷർഫീൻ്റെ മെയിൻ ഭാഗത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് വരുന്ന മെയിൻ ഭാഗത്തേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ നിറയെ ടാക്സിക്കാർ, നമ്മുടെ മലയാളി ടാക്സിക്കാരാണ്. ഏഹ് വണ്ടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ നമ്മൾ എത്തിച്ചേരും. ടാക്സിക്കാർ ടാക്സിക്കാരുടെ ഒരു ഭാഗമാണിത്, ഉള്ളൊരു ഭാഗമാട്ടത്. ഇവിടെ നമ്മളെ സ്നാക്ക് ഹോട്ടലുണ്ട്. പിന്നെ കുറച്ച് ഹൈദരാബാദി ബിരിയാണി കിട്ടി. നമ്മൾ ഇതിന് മുമ്പ് വീഡിയോ ചെയ്ത ഹൈദരാബാദി ബിരിയാണി അഞ്ച് റിയാലിന് ആറ് റിയാലിന് കിട്ടുന്ന ഹൈദരാബാദി ബിരിയാണി ഷോപ്പ്. ഇതാണ് ഷർഫീൻ്റെ മെയിൻ സെൻറ്റർ കേട്ടോ. ആളുകൾ വണ്ടികൾ വന്ന് ഇറങ്ങുന്ന സ്ഥലം ഇവിടെയാണ്. ഇവിടെ നിന്നാണ് നാലാ ഭാഗത്തും പോലെ ഷർഫീൻ്റെ കേട്ടോ. ഇതാ ഇത് ഇവിടെയാണ്.
ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് പോകട്ടെ, കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് പോകണത്. ഇവിടെയൊക്കെ പാർക്കിംഗ് ഇപ്പോൾ കാലിയാണ്. ഈ ഭാഗം കുറച്ച് മറ്റേ ഹിന്ദിക്കാർ, പാകിസ്ഥാനികൾ, യു പിക്കാർ, പിന്നെ ബംഗാളികളൊക്കെ ഒരു ഏരിയ കച്ചവടക്കാരുടെ ഈ ഭാഗത്തുണ്ട് കുറച്ച് ഈ ഭാഗങ്ങൾ. ഇവർ അവരെ പിന്നെ ചായ, അവരെ എണ്ണക്കടികളൊക്കെ കിട്ടുന്ന ഭാഗമാണ് ഈ രണ്ട് സൈഡും കിട്ടും. ഈ രണ്ട് സൈഡും അവരെ ബംഗാളികളുടെ ഒരു സൂക്ക് മാതിരിയാണ്. ഷർഫി തന്നെയാണ് അതിൻ്റെ ലാസ്റ്റ് ഭാഗങ്ങൾ. ഇവിടെ കുറച്ച് ബംഗാളികളും പാകിസ്ഥാനികളും കൂട്ടുന്ന പറയാം. അവരെ സമൂസ കടികൾ, എണ്ണക്കടികൾ, പിന്നെ എല്ലാ സാധനങ്ങളും ഇവിടെ ഈ ഈ ഭാഗങ്ങളിൽ കിട്ടും കേട്ടോ. ബംഗാളി, പാകിസ്ഥാനി, യു പിക്കാർ കേട്ടോ. അവരെ മുറുക്കാൻ, പിന്നെ അവർ ബിരിയാണി സാധനങ്ങൾ കിട്ടുന്ന ഷർഫിൻ്റെ വേറൊരു മൂല ഒരു മൂലകത്തുള്ളൊരു ഷോപ്പാട്ടോ ഇതൊക്കെ ഈ ഭാഗങ്ങൾ. നമ്മൾ വീണ്ടും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഷർഫി മൊത്തം കാണിക്കാന്നില്ല, നമ്മളെ പ്രേക്ഷകരെ കാണിക്കാന്നില്ല. നമ്മുടെ നാട്ടിൽ പോയ ആളുകളായാലും ശരി, ഇനിയിപ്പോൾ ഷർഫിക്ക് വരാൻ വരുന്ന ആളുകളൊക്കെ ശരി, എല്ലാവരും കാണിക്കാന്ന് മാത്രം കേട്ടോ. അതിനിവിടെ വേറെ ഫ്രീ പാർക്കിംഗ് വേറെ നമ്മുടെ പോസ്റ്റ് ഓഫീസ് ആ വാഹനങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ അവിടെ വണ്ടികൾ അവിടെ ലോങ്ങിൽ ഉണ്ടെങ്കിൽ വണ്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ ആവും ഫ്രീ പാർക്കിംഗ് കേട്ടോ. ഫ്രീ പാർക്കിംഗ് വെച്ചാൽ അവിടെ പാർക്കിംഗ് ഫ്രീ ആണ്, പൈസ കൊടുക്കാതെ അവിടെ എത്രയും മണി മണിക്കൂറുകൾക്ക് നമ്മൾ പാർക്ക് ചെയ്യാം ഷർഫിയിൽ കേട്ടോ. അതേ നമ്മുടെ പഴയ പോസ്റ്റ് ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കാണുന്നത് കേട്ടോ. ഇവിടെ ഞാൻ വണ്ടി തിരിക്കാണ്. അവിടെ അവിടെ കണ്ട വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ വാഹനങ്ങൾ ഇവിടെ നിർത്തിയിട്ടാണ് മൂന്നായിമ്പത്. അവിടെ നിന്നുണ്ടെങ്കിൽ എത്ര മണിക്കൂർ നമ്മൾ നിർത്തിയിട്ടാ ഫ്രീ ആണ്. അതാണ് പറഞ്ഞത്. ഇവിടെ തിരിക്കാട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്, പക്ഷേ കുറച്ച് ലെങ്ത്ത് കൂടിയുണ്ട്, അപ്പോൾ ക്ഷമിക്കുക. അപ്പോൾ ഷർഫിയ മൊത്തം കാണിക്കാൻ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അത്രയും അതാണ്, അതുകൊണ്ടാണ് ലെങ്ത്ത് കൂടിയത്. അപ്പോൾ വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ഇതുപോലത്തെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമ്മുടെ ചാനൽ വരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ അടിക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബൈ ബൈ, മാസലാമ.